നമസ്കാരം സുഹൃത്തുക്കളെ, ഇതെന്താണെന്നറിയോ? കട്ട്ള 6 കിലോ ഉണ്ട്. ഇവനെ കോന്തിപുലം പാടത്തുനിന്ന് മേടിച്ചതാ. ഇവനെ നമുക്കറിയാം. ഇതേ കഴിക്കട്ടാ. നല്ല ഇതേ ഇവനാണെന്ന് തോന്നുന്നുണ്ട്.
വെള്ളത്തിൽ ചാലിച്ചിട്ടാലോ?
പിന്നെ എങ്ങനെ ചുടണേ? ഇതൊക്കെ തേങ്ങ കഴിഞ്ഞിട്ട് എടുക്ക്.
വെള്ളത്തിൽ
അങ്ങനത്തെ പ്രശ്നമില്ല, അത്ര ഉപ്പ് കുറവൊന്നുമില്ല.
നോക്കിയേ.
എന്താ വെച്ചാൽ ഇത് പിടിക്കുമ്പോ ഇത്തിരി കുറയാ പറഞ്ഞു.
കത്തി ഉരയ്ക്കണ കുന്തണൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ, ഞാൻ കാണാനില്ല.
സിയ സിയ ഇതൊക്കെ തലയുടെ കുറച്ച് ഗ്യാപ്പ് വേണം. ഈ തലയുടെ.
കഴിയേ.
അങ്ങോട്ട് പോവരുത്, അങ്ങോട്ട് പോയാ പെടും, വാഷ് ബേസിൻ പെടും.
ഇതിലിറങ്ങണില്ലേ?
എങ്ങടെ പോണ്ടേ?
ഇത് കഴുകണ്ടേ?
കൈ കഴുകാനാണോ?
ആ.
എന്നാ പോയിട്ട് അവിടെ കഴുകിക്കോ.
ഫോൺ ചെയ്ത് അടക്കിട്ടാ. കത്തിക്ക് അതിനുള്ള മൂർച്ച ഇത്തിരി കുറവാ.
ഓ, ഇതെല്ലാവർക്കും ഓരോ സാധനം കൊടുത്താൽ കഴുകാനില്ല.
ഉള്ള
എയർപോർട്ടിൽ 10:30-ക്ക് എത്തിയാണ്.
ഇനി വാഷ് ബേസിന്റെ അവിടെ പൊക്കോ, കുഴപ്പമില്ല.
6:45-ന് 8 മണിക്ക് എത്തുമ്പോൾ യാതൊരു കുഴപ്പമില്ലടാ. 6:45-ന് പറയുമ്പോൾ നീ എന്നെ കൊണ്ടാക്കേണ്ടി വരും. വീട്ടിലാളുണ്ടാവില്ല, ചെറുക്കനൊന്നും കൊണ്ടാക്കേണ്ടി വരും. നിനക്ക് വണ്ടി വേണമല്ലോ. 6:45-ന് പോവോ?
ഇപ്പൊ നിങ്ങൾ വിചാരിക്കും ഇതിനെ പറ്റി നമുക്കൊന്നും അറിയില്ല.
അത് കഴിഞ്ഞിട്ട് അവൻ പിന്നെ അവനെ വീട്ടിലേക്ക് വരാൻ.
അറിയാണ്ട് ഇതിങ്ങനെ വലിച്ചു കളയാനൊക്കെ പറ്റോ?
ആ ആ ആ ആ ഞാൻ ഇവര് പോവാന്നോട്ടെ, സമയം നോട്ടെ, ഞാൻ നോക്കിക്കോട്ടെ. 6:45-ന് ഉണ്ടാവില്ല, നോട്ടെ.
വിഷമത്.
ശരി.
ഇങ്ങനെ മാർക്ക് വെച്ചേ.
ശരി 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 ശരി. 6:45-ന് പള്ളിയുടെ അവിടേക്ക് വരും.
ഇനി ആകെ ഇത്തിരി ഇത് മാത്രം.
കറക്റ്റ് സമയം പറഞ്ഞാൽ നമുക്ക് 5 മിനിറ്റ് മതിയല്ലോ. നമ്മളാ നേരത്തെ അവിടെ വന്നെത്തും.
ഇത് പോള നിൽക്കുന്നുണ്ട്, പോള. തല തല നമുക്ക്
വീഡിയോ ഓണാവല്ലേ?
തല നമുക്കിങ്ങനെ
ജോഷേട്ടനെങ്ങാനും
ഇത് നീ കണ്ട.
അത് അറിയില്ലല്ലോ, ഡോക്ടർ അവിടെ ചെല്ലുമ്പോഴല്ലേ അറിയുള്ളൂ.
ഇപ്പൊ വീഡിയോ ഓണാക്കിയില്ലേ?
ആ നീ ഇതൊക്കെ ഇതണ്ട, ഇപ്പോഴത്തെ കണ്ടീഷൻ കണ്ട,
അതിപ്പോ ഇനി അത് വരെ പോകുള്ളൂ. നമ്മള് 6:45-ന് അയാൾ ആ സമയം മതി എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ നോക്കണ്ട കാര്യമില്ല.
ഇതൊക്കെ റെഡിയായി.
അയാൾ 10 മണിക്കാണെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ നോക്കണ്ട കാര്യമില്ല.
ജോഷേട്ടനെ അവരെങ്ങാനും വിളിച്ചിട്ടുണ്ടായിരുന്നോ ചേച്ചി?
ഏ?
ഫ്ലിപ്കാർട്ടുകാര്
ആ, അവരാണ് വിളിച്ചല്ലേ?
വിളിച്ചാ?
ആ.
എവിടെയാ?
നമുക്ക് ഇത് ചെയ്താ പോരെ, വയറ് പൊളിച്ചാ പോരെ? ഏ
അവരെ വിളിച്ചു.
ഇത് ഇങ്ങടാണ് പറയണ്ട, പൊളിക്കല്ലേ,
ഏ ആ
അവര് 7.
അവിടെ നിന്ന് ഇങ്ങോട്ട് പൊളിക്കണട്ടാ,
ഒരു വട്ടം പോയി കഴിഞ്ഞാ പിന്നെ വരുന്ന എപ്പോഴാന്ന് എനിക്ക് തന്നെ അറിയില്ല.
ഇവിടുന്ന്
ഇങ്ങട്.
ഇങ്ങോട്ട് പൊളിക്കണം അല്ലേ?
എന്തോ? ആ
ഒരു മിനിറ്റ് നിർത്തിയേ.
അപ്പൊ ഇത് കഴിയിട്ട് പോരെ.
അതെ, ഒരു ഫോട്ടോ.
ഇതേ പരുവത്തില് ഈ സാധനത്തിനെ നമ്മൾ ചെതുമ്പലൊക്കെ കുത്തി ഈ വാല് കളയരുത് കേട്ടോ. ഇത് വേറെ ആവശ്യത്തിന് നിർത്തിയാണെന്നാണ്. അപ്പോൾ ഇവനെ ഇനി നമുക്ക് കഴുകണ ഒരു പ്രക്രിയയിലേക്ക് കടക്കാം. കണ്ട, ഇതുപോലെ ഇവനെ വടിച്ച് എവിടെങ്കിലും വല്ല അഴുക്കോ വല്ലതുണ്ടോ എന്ന് നമ്മൾ പ്രത്യേകം ശ്രദ്ധിച്ച് കണ്ടീഷനായിട്ട് പഠിക്കണം. കണ്ട കണ്ട, ഇതൊന്ന് നമ്മൾ ചാരം പിടിച്ച് കൂട്ടി പിടിച്ചതൊക്കെയാണ് ഇവൻ പെലസാണ്ടിരിക്കാനേ. ഇത് കഴുകണ കാര്യമാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാവുന്നതാണ് ഈ വീഡിയോ. ഇതുപോലെ അവനാന് ഭക്ഷണം കഴിക്കാൻ അവനാൻ തയ്യാറാക്കിയെടുക്കാൻ നമ്മുടെ അവിടെ പഠിച്ചാണ്ടല്ലോ നമ്മുടെ കുട്ടികൾക്കൊക്കെ കാനഡ അല്ല എവിടെ പോയിട്ട് വേണമെങ്കിലും ഭക്ഷണം വെച്ച് കഴിക്കാൻ പറ്റും. ഇത് ഇതുപോലെ ഇവനെ നമ്മൾ പൊളിച്ച് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണം. ഇത് അൽഫാമാണ്, അതിൻ്റേതായ ഒരു സീരിയസ്നെസ് നമ്മൾ കൊടുക്കണം. എന്താ ഇതുപോലെ നമ്മൾ പൊളിച്ച് സംഗതി പക്ഷേ ഇവൻ പ്രായമുള്ള കാരണേ നമ്മൾ വിചാരിച്ച പോലെയല്ല, ഇവൻ ഒന്ന് ഇതാവാനൊരു വിഷമം കാണിക്കുന്നുണ്ട്.
ആ കത്തി നല്ലത് ഈ കത്തി. അടി ഇതൊക്കെ എഡിറ്റിങ്ങിൽ എടുക്കാൻ നമ്മൾ.
ഇതിലുണ്ടോ പൽഞ്ഞീൻ?
അങ്ങനെ.
ഇതിലുണ്ടല്ലോ പൽഞ്ഞീൻ.
പരിഞ്ഞിലില്ല, അത് കുടലാണ്.
ദേ അപ്പുറത്തെ സൈഡില്.
ഒന്നും കൂടി പൊളിയുണ്ടേ?
പൊളിയാ, പൊളിക്കാം, പൊളിക്കാം.
സുഹൃത്തുക്കളെ, കണ്ടോ, ഇവനെ ഈ പരുവത്തിൽ നമ്മളങ്ങോട്ട് ആക്കിയെടുത്തു. കണ്ട, ഇത് അൽഫാമാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ കട്ട് ചെയ്തതും ഇങ്ങനെ പൊളിച്ചതൊക്കെ. ഇനി ഇവനെ കഴുകി നമ്മൾ ഒന്നും കൂടി കഴുകി വൃത്തിയാക്കി നമ്മൾ ഇവന് മസാലയും കാര്യങ്ങളൊക്കെ തേക്കും. അതിക്കൊക്കെ മുൻപ് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ വേറൊന്നുമല്ല, വളരെ ശ്രദ്ധിക്കുക, ഇതിൻ്റെ മുള്ളൊക്കെ കയറും. കുട്ടികൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ഇതാണ് നമ്മൾ പേസ്റ്റ് നമ്മൾ ഇത് മീനിന്മേൽ പുരട്ടാൻ വേണ്ടി റെഡിയാക്കി എടുത്തത്. ഇതിലടങ്ങിയിരിക്കുന്നത് എന്തൊക്കെയാണെന്നറിയോ? വെളുത്തുള്ളി, ചുവന്നുള്ളി, സബോള, ഉപ്പ്, മഞ്ഞൾ, ഉലുവപ്പൊടി, കുരുമുളകും പൊടി, മല്ലിയില, ഈ വക സാധനങ്ങളൊക്കെയാണ് ഇതിൽ നമ്മൾ ചേർത്തിരിക്കുന്നത്. കണ്ടോ? ഇനി നമ്മൾ ഇത് നമ്മുടെ സംഭവത്തുമ്മ പുരട്ടാനുള്ള സംഭവങ്ങളാണ് നമ്മളെ അടുത്ത പരിപാടി. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ചെങ്ങാതിയുടെ മേലേക്ക് കുറേശ്ശെ കുറേശ്ശെ നമ്മൾ ലൈനിൽ ഇത് ക്ലിയർ ചെയ്യാൻ പോവാണ്. കട്ട്.
ഇതെല്ലാ ഭാഗത്തേക്കും നമ്മൾ ഇതുപോലെ ഈ മുളക് ഇതിൽ നമ്മൾ വരഞ്ഞേലേക്കൊക്കെ കുത്തി അമർത്തി തേച്ച് കൊടുക്കുക. എന്താ ടേസ്റ്റ് ഇല്ലാത്ത എന്ന് ചോദിച്ചാൽ മെയിൻ കാരണം നമ്മളുടെ നോട്ടക്കുറവായിരിക്കും. അല്ലാണ്ട് ഇത് നമുക്ക് ഇവനെ നിങ്ങ ഇത് കഴിഞ്ഞിട്ടൊരു പിടുത്തം പിടിച്ചു നോക്ക്. അപ്പം അതിൻ്റെ വിവരങ്ങൾ നിങ്ങൾക്കപ്പം അറിയാം. കണ്ട, ഇനി ഇവനെ നമ്മൾ നമ്മുടെ ഗ്രില്ലിലോട്ട് പതുക്കെ നമ്മൾ വെക്കുകയാണ്. കണ്ടില്ലേ, ഇവനെ പതുക്കെ ഗ്രില്ലിലോട്ട് നമ്മൾ വെച്ച്, അതെ ഗ്രില്ലിലോട്ട് വെച്ചു. ഇത് തലയുടെ ഭാഗം നമുക്ക് നിൽക്കട്ടെ അല്ലേ? അല്ലെങ്കിൽ ഇത് രണ്ടും കൂടി ഇതിങ്ങനെ ഇങ്ങനെ അല്പം മാറ്റിയാണ് വയ്ക്കാം അല്ലേ? പിന്നെ ഗ്രില്ലിൽ കയറ്റി നമ്മുടെ പുതിയ സ്ഥാപനത്തിലേക്ക് കയറ്റിയേക്കാണ്. ആ ഒരു പ്രത്യേക കാര്യം, ഈ ഇതിൻ്റെ സ്റ്റാൻഡും സെറ്റപ്പും വാങ്ങിച്ചതല്ല, ഞാൻ ഉണ്ടാക്കിയതാണ്. അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേക ടെക്നോളജിയിലാണ് ഇത് ഉണ്ടാക്കിയത്. നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന് ചോദിച്ചാൽ ഞങ്ങളതിന് മറുപടി തരാം. എൻ്റെ ടെലിഫോൺ നമ്പർ 9947604797. ഓക്കെ, ഇനി ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ ആർമാദിക്കാൻ പോവാണ്. ഇപ്പോഴല്ലേ ആയി അടിപൊളി സ്മെല്ല് വന്നു തുടങ്ങി. ആ കണ്ടടാ മക്കളെ, ഇവൻ പൊരീനെ പൊരിച്ചില്. നമ്മുടെ ടെക്നോളജി വെച്ചുള്ള നമ്മുടെ മെഷീനും അതോടൊപ്പം തന്നെ അവൻ്റെ ഒരു ഇന്നലെ കണ്ടപ്പോൾ നീ ഇങ്ങനെയല്ലായിരുന്നല്ലോ അല്ലേ? വെള്ളത്തിൽ കിടന്ന് എന്ത് ഇതായിരുന്നു. നമ്മൾ നറുനെയ്യ് ഇതിൻ്റെ മേലെ കുത്തി കുത്തി ചെറുനാരങ്ങയുടെ നീരും നറുനെയ്യും ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇത് പരത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ മസാല കുറവുള്ളിടത്ത് ഒരു ഇത്തിരിശ്ശെ നമ്മൾ തേച്ച് കൊടുക്കുന്നത് നല്ലതാണ്. വേണ്ട, മസാല ഇടയ്ക്ക് തേച്ച് ഇത് ചെയ്യണം.
പുറത്ത് വെക്കുന്നത് നല്ലത്.
അതോടൊപ്പം തന്നെ നറുനെയ്യ് ഇതണ്ട ഇടയ്ക്കിടയ്ക്ക്
അത് പുറത്ത് വെക്കുന്നത് നല്ലതായിരുന്നു.
എന്തായാലും നീ ഇവിടെ തുടങ്ങി. ഇന്നത്തെ ദിവസം
ഇവനെ ഒന്ന് ഇതിങ്ങനെ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. ടേസ്റ്റ്.
അതുപോലെ ചെറുനാരങ്ങ നീര് ഓരോ തുള്ളിച്ച ഒഴിച്ചു കൊടുക്കണം. ഇത് അവിടെ ഇവിടെ ഡാൾഡയൊക്കെയാണ് തേക്കുന്നത്, നമ്മൾ നറുനെയ്യാണ് തേക്കണേ. ഇപ്പൊ നമ്മുടെ അൽഫാം ഫിഷ് പണി തീർന്നു. ഇനി നമുക്ക് അല്പം ടേസ്റ്റ് ചെയ്ത് നോക്കാം. എൻ്റെ പൊന്നു മക്കളെ, വയ്യ, എനിക്ക് വയ്യ, അടിപൊളി.